നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. വോട്ടെടുപ്പ് അതിൻ്റെ ആദ്യത്തെ 6 മണിക്കൂർ പിന്നിടുമ്പോൾ ഏകദേശം 40%-ലേറെ വോട്ടുകൾ പോളിംഗ് രേഖപ്പെടുത്തുകയാണ് കേരള സംസ്ഥാനത്തൊട്ടാകെ. ഇത് മണ്ഡലം തിരിച്ചുള്ള കണക്കുകളാണെങ്കിൽ 37% വീതം വെച്ച് തിരുവനന്തപുരവും ആറ്റിങ്ങലും 37.6% വെച്ച് കൊല്ലവും ഇങ്ങനെ പോളിങ്ങിൻ്റെ നിര ഇങ്ങനെ പോവുകയാണ്. എന്തായാലും ഏറ്റവും ഒടുവിലത്തെ കണക്കാണ് സൂചിപ്പിക്കുന്നത്. 38.01% പോളിംഗ് ആയിരുന്നു അവസാന മണിക്കൂറിൽ രേഖപ്പെടുത്തിയത്. ഇപ്പോൾ ഇത് 40%. കേരളത്തിലെ ഉച്ചവരെയുള്ള ആദ്യത്തെ 6 മണിക്കൂറിലെ വോട്ടിംഗ് ശതമാനം 40% പേർ വോട്ടർമാർ തങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം പല മണ്ഡലങ്ങളിലും ഈ വെയിലൊരു പ്രശ്നം തന്നെയാണ്. കനത്ത ചൂടിനെ അവഗണിച്ചുകൊണ്ടാണ് വോട്ടർമാർ അതിരാവിലെ തന്നെ എത്തി ഈ ഇവിടെ നീണ്ട ക്യൂവിൽ നിന്നുകൊണ്ട് ഈ പോളിംഗ് തങ്ങളുടെ വോട്ടവകാശം രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊല്ലമാണ്. കൊല്ലം ഇപ്പോൾ കാണാം, SN college പരിസരത്തെ സെൻറ്ററാണ്. SN കോളേജിൻ്റെ രണ്ട് ബൂത്തുകൾ ഇവിടെയുണ്ട്. ഈ ബൂത്തുകളിലൊക്കെ നമുക്ക് കാണാം, ഇവിടെ അങ്ങനെ വലിയ ക്യൂവോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ ഒരു നീണ്ട നിരയോ ഒന്നും തന്നെയില്ല. രാവിലെ 7 മണിക്ക് പോളിംഗ് രേഖപ്പെടുത്താൻ തുടങ്ങുന്ന സമയത്ത് നീണ്ട നിര തന്നെ പല മണ്ഡലങ്ങളിലും, ഈ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും ഇത്തരത്തിൽ നീണ്ട ക്യൂവും നിരയും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സ്ഥിതി മാറിയിരിക്കുന്നു. കാരണം ഉച്ചവെയിൽ കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ ഏറ്റവും കൂടുതൽ വേനൽ, അതായത് ചൂട് അധികരിക്കുന്ന ജില്ല കൊല്ലവും തിരുവനന്തപുരവും ഉൾപ്പെടുന്നു. ഈ ജില്ലകളിൽ കനത്ത വേനലിൻ്റെ ആ കാഠിന്യമുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഈ ഉച്ച സമയത്ത് വോട്ടവകാശം രേഖപ്പെടുത്താൻ ആളുകൾ എത്തുന്നില്ല. എന്തായാലും മണ്ഡലം തിരിച്ചുള്ള കണക്കുകളാണ് ഏറ്റവും ശ്രദ്ധേയം. തിരുവനന്തപുരത്ത് 37.20% വോട്ട് രേഖപ്പെടുത്തി. ചേട്ടാ, പോളിംഗ് വോട്ട് ചെയ്തിരുന്നോ?
വോട്ട് ചെയ്ത്.
ഇവിടെ വലിയ ക്യൂ ഒന്നും കാണുന്നില്ല.
ഇല്ല, ക്യൂ ഇല്ല. ആകപ്പാട് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആകപ്പാട് 648 വോട്ടേ ഉള്ളൂ ഇവിടെ.
രാവിലെ ആയിരുന്നോ? ആ ആ
അതിലിപ്പോൾ ഏകദേശം 50% കഴിഞ്ഞ്.
കഴിഞ്ഞു.
ഇനി ബാക്കി വോട്ട് ഇപ്പോൾ വരുമായിരിക്കും.
വലിയ തിരക്ക് ആവശ്യമില്ല അല്ലേ?
വലിയ ക്യൂ ഇവിടെ ഇല്ല, ആവശ്യമില്ല, ഇവിടെ ഇല്ല.
തിരക്കിൻ്റെ ഒരു സാഹചര്യമില്ല. ഈ വേനലാണ്, ആ വേനലൊരു പ്രശ്നമാണോ?
എന്താ വെച്ച് കഴിഞ്ഞാൽ വേനൽ പ്രശ്നം, വേനലൊരു പ്രശ്നമല്ല.
കടുത്ത വെയിലും.
എന്നാൽ തന്നെയും വോട്ട് ചെയ്യുന്നുണ്ട് ആൾക്കാർ.
ആ ആ
ഒരു പിന്നെ 50% ഇപ്പോൾ കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ അത്യാവശ്യം ഈ ബൂത്തിൽ അത്ര 648 വോട്ടേ ഉള്ളതിനെ കൊണ്ട് ഇങ്ങനെ സ്ലോ വരുന്നുണ്ട്.
ആ ആളുകൾ പൊഴിഞ്ഞാണ് വരുന്നത്. എങ്ങനെയുണ്ട് ചേട്ടാ ഈ ചൂട് കാലത്തുള്ളൊരു തെരഞ്ഞെടുപ്പ് ചൂടാണ് വോട്ടിങ്?
തെരഞ്ഞെടുപ്പാണെങ്കിലും ശക്തമായിട്ടുള്ളൊരു വോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ഇവിടെ
നമുക്കൊരു 80%-ത്തോളം.
ഇപ്പോൾ മണ്ഡലത്തിൻ്റെ ഒരു സ്വഭാവമാണെങ്കിൽ പ്രേമചന്ദ്രൻ കാലങ്ങളായി നിൽക്കുന്ന മണ്ഡലം. ഇവിടെ എം മുകേഷ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആണ്. അദ്ദേഹത്തിന് അച്ഛൻ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ളതാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എങ്ങനെയുണ്ട് ചിത്രങ്ങൾ, എന്താണ് തോന്നുന്നത്?
അത് അങ്ങനെയൊക്കെ വെച്ച് നോക്കിയാലും ശരി തന്നെ, ഏറ്റവും കൂടുതലിപ്പം പ്രേമചന്ദ്രനൊക്കെയുള്ളൊരു ലീഡിങ്ങാണ്, മുൻതൂക്കം ലീഡിങ്ങാണ്.
മുൻതൂക്കം ലീഡിങ് വന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ്.
ഓക്കെ.
കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇപ്പം പണ്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ ഒരു ലെവലെന്ന് പറയുമ്പോഴത്തേ അത് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഏതൊരു സ്വാതന്ത്ര്യ രീതി കൂടി പിന്നെ പ്രേമചന്ദ്രനെ കാണാനും അദ്ദേഹത്തിനോട് സംസാരിക്കാനും ഒക്കെ ഉള്ളൊരു
ആ അതെ അതെ അതെ. അപ്പം സ്ഥാനാർത്ഥികളൊക്കെ എല്ലാം മണ്ഡല ബൂത്തുകളിലൊക്കെ എത്തിയിരുന്നോ? സ്ഥാനാർത്ഥികളൊക്കെ സന്ദർശനം നടത്തി ഈ ബൂത്തിലേക്ക്
എത്തിയായിരുന്നു.
ആ, ബൂത്തിലേക്ക് എത്തിയിരുന്നു.
എത്തിയിരുന്നു. മികച്ച പോളിംഗ് ആണ് എല്ലായിടത്തും കൊല്ലത്ത് വരുന്നത്.
നല്ല നല്ല poling ഉണ്ട്.
40% poling നടക്കുന്നു അല്ലേ?
ആ ആ
40 അല്ല, ഇവിടെ 50 കഴിഞ്ഞു. നമ്മുടെ
50 കഴിഞ്ഞു.
ഇവിടെ ഇപ്പോൾ 50 കഴിഞ്ഞു.
50 കഴിഞ്ഞു.
ഇവിടെ ഈ ബൂത്തിൽ കഴിഞ്ഞിട്ടുണ്ട്.
50 കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചിത്രങ്ങൾ. അതായത് സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ, സെലിബ്രിറ്റീസ്, അതാണ് ഏറ്റവും ശ്രദ്ധേയം. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സിനിമാ താരങ്ങൾ തങ്ങളുടെ വോട്ടവകാശം രേഖപ്പെടുത്തുന്നത് ഇന്ന് നമ്മൾ രാവിലെ കണ്ടു. കീർത്തി സുരേഷ് എത്തിയില്ല. മേനക സുരേഷും സുരേഷ് കുമാറും തിരുവനന്തപുരത്ത് വോട്ട് രേഖപ്പെടുത്തി. നടൻ ഇന്ദ്രൻസ് രേഖപ്പെടുത്തി. സുരേഷ് ഗോപി തിരുവനന്തപുരത്തെത്തിയായിരുന്നു രേഖപ്പെടുത്തിയത്. കൃഷ്ണകുമാറും കുടുംബവും വോട്ട് രേഖപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ടൊവിനോ തോമസ് എറണാകുളത്ത് വോട്ട് രേഖപ്പെടുത്താനെത്തിയതും നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടു. അതുമാത്രമല്ല, മുകേഷ് സ്വന്തം പേരിൽ മത്സരിക്കുന്ന, സ്വന്തം ചിത്രത്തിൽ മത്സരിക്കുന്ന എം മുകേഷ് ആദ്യമായിട്ടാണ് തൻ്റെ പേരിൽ വോട്ട് രേഖപ്പെടുത്തുന്നത് എന്ന് വൺ ഇന്ത്യയുടെ ആദ്യഘട്ടത്തിൽ തന്നെ അദ്ദേഹം വോട്ട് ചെയ്തിറങ്ങിയ ഉടൻ തന്നെ നമ്മളോട് പ്രതികരിച്ചിരുന്നു. എന്തായാലും മണ്ഡലം തിരിച്ചുള്ള പോളിംഗ് നമ്മളൊന്ന് പറയുകയാണ്. തിരുവനന്തപുരത്ത് 37.20 പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആറ്റിങ്ങൽ 40% പോളിംഗ് കടക്കുമ്പോൾ കൊല്ലത്ത് 37% പോളിംഗ് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം, അതായത് ഈ ഉച്ചവെയിലാറുന്ന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വോട്ടർമാർ എത്തിയേക്കാം. വോട്ടർമാർ അവരുടെ ഈ വോട്ടവകാശം വിനിയോഗിക്കാൻ ഈ സന്ധ്യസമയങ്ങളിലേക്ക് എത്താനാണ് കൂടുതൽ പേരും കാത്തിരിക്കുന്നത്. എന്തായാലും 6 മണി വരെ ഉള്ള സമയത്ത് ഈ വോട്ടവകാശം രേഖപ്പെടുത്താനുള്ള വലിയ തിരക്കുകളൊന്നും തന്നെ ഇപ്പോൾ ബൂത്തുകളിൽ കാണുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. അത് മാത്രമല്ല, മാവേലിക്കര, ആലപ്പുഴ, കോട്ടയം തുടങ്ങി ഇങ്ങനെ മണ്ഡലങ്ങളുടെ കണക്കുകൾ പറയുകയാണെങ്കിൽ ഇവിടെയെല്ലാം 37, 38, 39, 38 എന്നിങ്ങനെ പോളിംഗ് ശതമാനം, വോട്ടിംഗ് ശതമാനം നമുക്ക് വ്യത്യാസം കാണാൻ കഴിയുന്നുണ്ട്. അതുമാത്രമല്ല, വോട്ടെടുപ്പിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ താരങ്ങളും പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തി എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ടോവിനോ തോമസ് പ്രതികരിച്ചത് ഇങ്ങനെ: ശരിയായ രീതിയിൽ എല്ലാവരും തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കൂ എന്നായിരുന്നു ടോവിനോ തോമസ് നമ്മളോട് ആദ്യഘട്ടത്തിൽ തന്നെ പ്രതികരിച്ചത്. ഹരിശ്രീ അശോകനും ഫഹദ് ഫാസിലും അടങ്ങുന്ന വലിയ ദിലീപ്, നടൻ ദിലീപൊക്കെ അടങ്ങുന്ന വലിയ നിര തന്നെ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാനെത്തുന്ന ഒരു കാഴ്ചയും കണ്ടു. കാരണം 5 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ജനവിധിയാണ്. ആ ജനവിധിയെ കൃത്യമായിട്ട് വിനിയോഗിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സെലിബ്രിറ്റീസ് അടക്കം ഇത്തരത്തിൽ സിനിമാ താരങ്ങളടക്കം ഈ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചുകൊണ്ട് മാതൃക കാട്ടിയത്. എന്തായാലും പോളിംഗ് സ്റ്റേഷനുകളിലെ തിരക്ക് കുറവാണ്. ഉച്ചവെയിലാണ്, കത്തി നിൽക്കുന്ന വെയിലാണ്. കൊല്ലത്താണെങ്കിലും തിരുവനന്തപുരമാണെങ്കിലും ഇത് തന്നെ. സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും, കൊച്ചിയിലുമൊക്കെ വെയിൽ കനക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഒരു പോളിംഗ് കടന്നു പോകുന്നത്. ഇനിയുള്ള മണിക്കൂറുകൾ, കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. 6 മണിയോടുകൂടി പോളിംഗ് അവസാനിക്കും. ആ ഒരു സമയത്തിനുള്ളിൽ സ്ഥാനാർത്ഥികൾ, എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ അവരവരുടെ വോട്ടർമാരെ കണ്ട് വോട്ടഭ്യർത്ഥന നടത്തുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ക്യാമറമാൻ മുഫീദിനൊപ്പം MS Shambhu, Oneindia Malayalam.